കെ.ടി. ജലീലിനെതിരെ അഴിമതി ആരോപണവുമായി യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ. ഫിറോസ്. മലയാളം സർവകലാശാല ഭൂമി ഏറ്റെടുക്കലിന്റെ മറവിൽ കെ.ടി. ജലീൽ കോടികളുടെ അഴിമതി നടത്തി. അഴിമതിയുടെ ഞെട്ടിക്കുന്ന തെളിവുകൾ അടുത്ത ദിവസം പുറത്തുവിടും. ആ അഴിമതി പുറത്തുവിടുന്നതിന്റെ വെപ്രാളത്തിലാണ് തനിക്കെതിരെ കെ.ടി. ജലീൽ നിരന്തരം ആരോപണം ഉന്നയിക്കുന്നത്. തെളിവുകൾ പുറത്തുവന്നാൽ ജലീൽ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരുമെന്നും പി.കെ. ഫിറോസ് പറഞ്ഞു.
അപ്പോൾ മുസ്ലിം ലീഗ് വയനാട് ഭൂമി ഏറ്റെടുത്തതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം വളരെ വില കുറഞ്ഞ ചില ആരോപണങ്ങൾ ഉന്നയിച്ചു. അത് കുറഞ്ഞ വിലയുടെ ഭൂമി ഉയർന്ന വിലക്ക് വാങ്ങിയതാണ്, തോട്ടഭൂമിയാണ്, അവിടെ നിർമ്മാണം നടക്കില്ല എന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. അങ്ങനെ ഒരു വാദം അദ്ദേഹം ഉന്നയിച്ച സമയത്താണ് ഈ മലയാളം സർവകലാശാലയുടെ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് ഞാൻ വീണ്ടും അന്വേഷണത്തിനിറങ്ങുന്നത്. ഞെട്ടിപ്പിക്കുന്ന പല വിവരങ്ങളുമാണ് എനിക്കത് സംബന്ധിച്ച് കിട്ടിയത്. അതിൽ അഴിമതിയിൽ ജലീലിന് നേരിട്ട് പങ്കുള്ളതിൻ്റെ തെളിവുകളടക്കം എനിക്ക് ലഭ്യമാകുന്നു എന്ന് മനസ്സിലായപ്പോഴാണ് വെപ്രാളത്തിൽ അദ്ദേഹം ഇത്തരത്തിലുള്ള വില കുറഞ്ഞ ആരോപണങ്ങളുമായി എനിക്കെതിരെ വന്നിട്ടുള്ളത്. മലയാള സർവകലാശാലയുടെ ഭൂമി എടുക്കലുമായി ബന്ധപ്പെട്ട് നടത്തിയ അഴിമതിയുടെ നിർണായകമായ തെളിവുകൾ വരും ദിവസങ്ങളിൽ മാധ്യമ സമ്മേളനത്തിലൂടെ, പത്രസമ്മേളനത്തിലൂടെ നിങ്ങളെ അറിയിക്കാൻ ഞാൻ തയ്യാറായി നിൽക്കുകയാണ്. അദ്ദേഹം തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും. ഒരു മനുഷ്യന് വെപ്രാളം വരുമ്പോൾ പിന്നെ പറയുന്നതിൽ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളുണ്ടാവും, മനോനില തെറ്റിയതുപോലെ പെരുമാറും. ആ കമ്പനി റിവേഴ്സ് ഹവാലയാണ് നടത്തുന്നതെന്നുള്ളതാണ് വളരെ ഗൗരവമായിട്ടുള്ള ആരോപണം. എൻ്റെ അക്കൗണ്ടുകൾ പരിശോധിക്കട്ടെ, കമ്പനി പരിശോധിക്കട്ടെ. ഞാൻ ചോദിക്കട്ടെ, ഇതൊക്കെ ഉണ്ടെങ്കിൽ നടപടി എടുക്കണമെന്നേ.